പിന്നെ കോൺഗ്രസിന്റെ പ്രതിനിധി അദ്ദേഹം എല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാത്രമേ താരതമ്യപ്പെടുത്തുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതായിട്ട് താരതമ്യപ്പെടുത്താൻ തയ്യാറേ അല്ല എന്നാണ്.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
അങ്ങ് വീണ്ടും ചോദിച്ചു, തൃശൂർ ഡി സി സി ഓഫീസിൽ എന്താ നടക്കുന്നത്, താങ്കൾക്ക് മനസ്സിലായോ, വാർത്ത കണ്ടിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു വാക്ക് അതിനെപ്പറ്റി ഉച്ചരിച്ചില്ല.
അതാ നിന്റെ വിഷമം.
അപ്പോൾ അവിടെ അടി കോലാഹലമായിരിക്കുക.
ഞങ്ങൾക്ക് ജനാധിപത്യമുണ്ട്, ഞങ്ങളത് തല്ലി തീർക്കും എന്നാണോ എന്ന് ഞാൻ ചോദിച്ചു, അദ്ദേഹം പറയുകയും ചെയ്തു.
പോലീസും പട്ടാളം ഇറങ്ങിയാൽ പോലും. ആ ആ അതെ
പക്ഷേ അങ്ങിപ്പോ ചെയ്യുന്നത് ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാതിരിക്കുകയാണ്.
ഇല്ലില്ല
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
അല്ല, ഞാൻ കൃത്യമായി മറുപടി പറയും. എനിക്ക് ഒരു മറുപടി പറയുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള തിരിച്ചടികൾ നേരിട്ട് വന്ന പ്രസ്ഥാനമാണ്.
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടൊരു രീതിയും പരിപാടിയും ഉണ്ട്.
നിങ്ങളുടെ ആ രീതി
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
ഞങ്ങൾ കൃത്യമായി പരിശോധിച്ച് കണ്ടെത്തി.
ആണോ ഇന്ന് ഒരു രാഷ്ട്രീയ വേദിയിൽ വെച്ച് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പുരോഹിതനെതിരെ ഉണ്ടായ പരാമർശം നിങ്ങളുടെ ആ രീതിക്കനുസരിച്ചാണോ എന്നേ ചോദിക്കുന്നുള്ളൂ.
പടപേടിച്ച് പന്തളത്തി എന്നപ്പോ പന്തവും കുത്തിപ്പട പന്തളത്തോട്ടെന്ന് പറഞ്ഞ പോലെ ആയല്ലോ.
അല്ല
നിങ്ങളുടെ രീതിയാണ്, പക്ഷെ രീതി ശരിയാവണമെന്ന് നിങ്ങൾ വാശി പിടിക്കരുത്.
അല്ല ആ പുരോഹിതൻ പറഞ്ഞ ഇല്ല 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 അപ്പൊ ആ പുരോഹിതൻ പറഞ്ഞ വാക്കുകൾ വെച്ച് ആ പുരോഹിതന് മുഖ്യമന്ത്രി മറുപടി കൊടുത്തു. അതനുസരിച്ച് അതിനെ അത് കണ്ടാ മതി.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ആ പുരോഹിതൻ പറഞ്ഞതിൽ എവിടെയെങ്കിലും വ്യക്തി അധിക്ഷേപമുണ്ടോ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല ഭിത്തിയിലേക്ക്
ആ പുരോഹിതൻ പറഞ്ഞതിൽ എവിടെയെങ്കിലും വ്യക്തി അധിക്ഷേപമുണ്ടോ?
സത്യസന്ധനായ ഉദ്യോഗസ്ഥന് സത്യം നിഷേധിക്കാനാവില്ല your honour. അല്ല, ശരിയാണ് ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
കേരളത്തിലെ മുഖ്യമന്ത്രി ഇങ്ങനെ ഒരാളാണ് എന്ന് പറഞ്ഞോ? കേരളത്തിലെ മുഖ്യമന്ത്രിയെ പറ്റി എന്തെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായ പരാമർശം നടത്തിയോ?
ഇയാളെന്താ ഒരുമാതിരി മുള്ള വെച്ച പോലെ വർത്താനം പറയുന്നത്?
അല്ല, ഇതും ആ പുരോഹിതന്മാരിൽ ഇങ്ങനെ ഇങ്ങനെയുള്ളവരും ഉണ്ടെന്ന് പറഞ്ഞുള്ളൂ. അത് അതിനെ കണ്ടാ മതി.
ആ, എങ്ങനെ ഇരിക്കണം?
അതെ അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
പുരോഹിതന്മാരിൽ വിവരദോഷികളും ഉണ്ടാകും എന്നാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത് എന്ന് പറയുമ്പോൾ പുരോഹിതന്മാരിൽ ഇങ്ങനെയുള്ളവരുണ്ട് എന്നുള്ളതല്ല, പുരോഹിതന്മാരിലുള്ള ഇന്നയാൾ ഇന്ന തരത്തിലുള്ള ആളാണ് എന്നാണല്ലോ നമുക്ക് മനസ്സിലാവുക.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമാ.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ?
നീ പോയി വിളിച്ചോടാ, ഞാൻ പോവാ.
അങ്ങനെ ഒരു പരാമർശം പാടുണ്ടോ? ഇനി അഥവാ ശക്തമായ വ്യക്തി അധിക്ഷേപം നേരിടുകയാണ് എന്ന് വെച്ചോളൂ, അപ്പോൾ പോലും ഒരു പദവിയിലിരിക്കുന്ന ഒരാളാണ് അല്ലേ?
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
അപ്പോൾ അദ്ദേഹത്തിന്റെ പരാമർശങ്ങളിൽ അതിനനുസരിച്ചുള്ള ഉത്തരവാദിത്ത ബോധം വേണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുക നോർമലി, അല്ലേ?
എന്താ ഉറക്കം വരുന്നു.
അല്ല, ഈ പദവിയിലിരിക്കുന്ന ആള് ഒരുപാട് ആരോപണങ്ങൾ ഒരു വസ്തുതയുമില്ല എന്ന് കണ്ടുകൊണ്ട് തന്നെ നിങ്ങളടക്കം ആരോപിച്ച സാഹചര്യം നിരവധി ഉണ്ടായിട്ടുണ്ടല്ലോ.
അതിന്
അതിനൊന്നും ഇല്ലേ?
കോടതികളും മറ്റ് ആധികാരിക സ്ഥാപനങ്ങളുമെല്ലാം ഇതിലൊരു കഴമ്പുമില്ല എന്ന് തള്ളി പറയുമ്പോൾ ഈ ഉന്നയിച്ച ആരോപണങ്ങൾ ഏതെങ്കിലും നിങ്ങൾ തെറ്റാണെന്ന് ഒരു വാക്ക് തിരുത്തു വാർത്ത കൊടുത്തിട്ടുണ്ടോ?
കഴമ്പില്ല.
പിന്നെ കുഞ്ഞുട്ടമ്മ റിസ്പീഡ് ആയാങ്കൂലല്ലാന്ന് വെച്ചാൽ ഊറ്റാലേക്കെങ്കിലും മനസ്സിലാവട്ടെ.
അല്ലല്ല, അതിന്റെ കാര്യം എന്താണെന്നറിയാമോ?
ഒരു കുടുംബത്തെ, ഒരു വ്യക്തിയെ കഴിഞ്ഞ എട്ട് അല്ലല്ല, കഴിഞ്ഞ അല്ല, അത് വേണ്ട.
തിരുത്തേണ്ടി വരാത്തതിന്റെ സാഹചര്യം എന്താണെന്ന് അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറിന് അറിയാമോ?
കഴിഞ്ഞ
എല്ലാ ചോദ്യങ്ങളും ഒരു ക്വസ്റ്റ്യൻ മാർക്കിന്റെ അകമ്പടിയോടെയാണ് ചോദിക്കുക. ഇപ്പോൾ ചോദിക്കുന്ന ഭരണവിരുദ്ധ വികാരം ബി ജെ പിക്ക് ഇന്ധനമായോ എന്നാണ് ചോദിക്കുക. അല്ലാതെ ഭരണവിരുദ്ധ വികാരം ബി ജെ പിക്ക് ഇന്ധനമായി എന്ന സ്റ്റേറ്റ്മെന്റ് അല്ല നടത്തുക. ആ സ്റ്റേറ്റ്മെന്റ് നട നടത്താതിരിക്കാനുള്ള വകതിരിവ് ഉണ്ടാകുന്നിടത്ത് തിരുത്തിന്റെ ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്, സ്റ്റേറ്റ്മെന്റുകളല്ല. ചോദ്യങ്ങളാണ്.
അല്ലല്ലല്ലല്ല, അതൊന്നും മാധ്യമധർമ്മമല്ല.
സ്റ്റേറ്റ്മെന്റ് നടത്തില്ല എന്ന് പറഞ്ഞില്ല.
അല്ലല്ല, തെറ്റാണ്, കളവാണ്, കളവാണ്, പച്ചക്കള്ളമാണെന്ന് ബോധ്യപ്പെട്ടിട്ടും
സ്റ്റേറ്റ്മെന്റ് നടത്തില്ല എന്ന് പറഞ്ഞില്ല. ഉത്തമ ബോധ്യമുള്ളയിടത്ത് സ്റ്റേറ്റ്മെന്റ് നടത്താറുണ്ട്. അവിടെ പിഴച്ചാൽ
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഉത്തമ ബോധ്യമുള്ളിടത്ത് സ്റ്റേറ്റ്മെന്റ് നടത്താറുണ്ട്.
ഇല്ല, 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 നൂറ് ശ- അല്ല, ഒരു ക്വസ്റ്റ്യൻ ചിഹ്നം, ഒരു ചോദ്യചിഹ്നം, അല്ലല്ലല്ലല്ല, ഒരു ചോദ്യചിഹ്നം, ഒരു ചോദ്യചിഹ്നം ഇങ്ങ് ഇട്ടു എന്ന് പറഞ്ഞ് എന്ത് ആരോപണം അങ്ങ് ഉന്നയിക്കാം എന്നുള്ള ലൈസൻസ് ഒന്നും നിങ്ങൾക്ക് തന്നിട്ടില്ല.
അല്ല, ചോദ്യചിഹ്നമിട്ട ആരും
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
സാധാരണക്കാര അല്ലല്ല, ഒരു പ്രിവിലേജും ഇല്ല.
ചോദ്യചിഹ്നമിട്ട ആരും ആരോപണം ഉന്നയിക്കില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു പ്രിവിലേജും ഇല്ല.
ചോദ്യചിഹ്നമിട്ടാൽ ചോദ്യമാണ്, ആരോപണമല്ല.
നിങ്ങൾക്ക് ഒരു പ്രിവിലേജും ഇല്ല. ഒരു പ്രിവിലേജും ഇല്ല.
ചോദ്യചിഹ്നമിട്ടാൽ അത് ചോദ്യമാണ്. Advocate K S Arunkumar,
Indian ഭരണഘടന
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കുക, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനേ.
നിങ്ങൾക്ക് ഒരു പ്രിവിലേജും ഇല്ല.
അല്ലല്ല, അത് എത്ര കടുത്ത ആരോപണമുണ്ടെങ്കിലും എത്ര കടുത്ത ആരോപണമുണ്ടെങ്കിലും അതൊരു ചോദ്യമായി ചോദിക്കും.
ഒരു ഒരു പ്രിവിലേജും ഇല്ല. ഇന്ത്യൻ ഭരണഘടനയിൽ ഇല്ല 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 ഇന്ത്യയിലെ
എടാ, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നിങ്ങൾ പാരമ്പര്യമായിട്ട് പൊട്ടന്മാരല്ല.
ഓരോ വ്യക്തിക്കുമുള്ള പ്രിവിലേജ് തന്നെയാണ് മാധ്യമങ്ങൾക്ക്.
അല്ലല്ല, പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചാൽ പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചാൽ കോടതികൾ ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യം ആവർത്തിക്കുകയാണ് മാധ്യമധർമ്മം.
ഇല്ലല്ല, മാധ്യമങ്ങൾക്ക് ഒരു പ്രിവിലേജും ഇല്ല. മാധ്യമങ്ങൾക്ക് ഒരു പ്രിവിലേജും ഇല്ല. ഒരു പ്രിവിലേജും ഇല്ല.
അതാണ് പണി, അതാണ് തൊഴിൽ ചെയ്യും.
ഇല്ല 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 ഇല്ല.
ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
താൻ എന്ത് പുല്ലാ ഉദ്ദേശിച്ചേ?
അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, ഇനിയും ചെയ്യും.
നിങ്ങൾക്ക് ഉന്നയിക്കാം. അല്ലല്ലല്ല, അല്ലല്ലല്ല, നിങ്ങൾക്ക് ഒരു പ്രിവിലേജും ഇല്ല. ഒരു പ്രിവിലേജും ഇല്ല.
പ്രിവിലേജ് ഉണ്ടെന്ന് ഇവിടെ ആരും പറഞ്ഞില്ല.
മാധ്യമങ്ങൾക്ക് ഒരു പ്രിവിലേജും ഇല്ല. ഈ രാജ്യത്തെ ഒരു പൗരനുള്ള അവകാശം മാത്രമേ നിങ്ങൾക്കുള്ളൂ.
പ്രിവിലേജ് ഉണ്ടെന്ന് ഇവിടെ ആരും പറഞ്ഞില്ല. പ്രിവിലേജ് ഉണ്ടെന്ന് ഇവിടെ ആരും പറഞ്ഞില്ല.
ഒരവകാശവും
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
പറയാത്ത കാര്യം പറഞ്ഞുവെന്ന് പറഞ്ഞ അല്ലല്ല, ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിൽക്കേണ്ട അരുൺകുമാർ.
ഇന്ത്യയിൽ ജനിച്ചു വീഴുന്ന ഓരോ പൗരനുമുള്ള അവകാശം തന്നെയാണ് മാധ്യമങ്ങൾക്ക്. ഇല്ല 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 ഇല്ല.
ഫസ്റ്റ് നിന്നെ കണ്ടപ്പോഴേ ഞാൻ ലാസ്റ്റ് വാർണിംഗ് തന്നാണ്.
മറുപടി നാലായി മടക്കി പോക്കറ്റിൽ വെച്ചിട്ട് ഇവിടെ ആരാധ്യനായ ഒരു മനുഷ്യനെ മുഖത്ത് നോക്കി വിവരദോഷി എന്ന് വിളിക്കാനുള്ള ഏ വിവരദോഷി എന്ന് വിളിക്കാനുള്ള ഉത്തരവാദിത്ത ബോധം നിങ്ങൾ കാണിക്കില്ല, നിങ്ങൾ കാണിക്കില്ല.
പേടിച്ചു പോകുന്നവരല്ല, അങ്ങനെ പേടിച്ചു പോകുന്നവരല്ല. ഞങ്ങൾ ജനങ്ങളോട് മറുപടി പറഞ്ഞാൽ അല്ലല്ലല്ല, അതൊക്കെ ജനങ്ങളോട് ജനങ്ങളോട് ഞങ്ങൾ മറുപടി പറഞ്ഞോളാം. ഒരു മാധ്യമങ്ങളോടും ഒരു മാധ്യമങ്ങളോടും ഞങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് ഇല്ല.
സാറിനെ പോലുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാളികളും കൊണ്ട് നടക്കരുത്. എന്ത് ചെയ്യാനാ, കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിച്ചോട്ടെ കരുതിയാ.
ഒരു മാധ്യമങ്ങളോടും ഞങ്ങൾക്ക് ഇത്തരത്തിൽ ഉത്തരവാദിത്തമില്ല.
അല്ല, നിങ്ങൾക്ക് മാധ്യമങ്ങളോടല്ല, നിങ്ങൾക്ക് ആരോടുമില്ല, നിങ്ങൾക്ക് ആരോടുമില്ല എന്ന് നിങ്ങൾ അനുദിനം തെളിയിക്കുകയാണ്.
ഞങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് ജനങ്ങളോടാണ്. ആ കമ്മിറ്റ്മെന്റ് അതാത് ഘട്ടങ്ങളിൽ രേഖപ്പെടുത്തി ഞങ്ങൾ തിരിച്ചു വന്നതാണ്. ഇല്ല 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 ഇല്ല.
നിങ്ങൾക്ക് നല്ല ഉദാഹരണങ്ങൾ അതിനുണ്ട്.
കണ്ടില്ലേ, അടിച്ചോടിക്കണ അവനെ.
അടിച്ചോടിച്ചു പാവം കിട്ടും. അയ്യോ!
അപ്പൊ മുതലാളി എല്ലാം പറഞ്ഞ പോലെ നാളെ കാണാം. കാണണമെന്നില്ല. എന്നാ മറ്റന്നാ വരട്ടെ ചാച്ചി.